ഇടുക്കി കട്ടപ്പനയിലെ നിക്ഷേപകൻ സാബു തോമസിന്റെ ആത്മഹത്യയിൽ പൊലീസിനെതിരെ കുടുംബം ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പോലീസ് അന്വേഷണത്തിൽ തൃപ്തിയില്ല എന്നും കോടതിയെ സമീപിക്കുമെന്നാണ് സാബുവിന്റെ ഭാര്യ മേരിക്കുട്ടി പറയുന്നത്. സാബുവിന്റെ ആത്മഹത്യക്ക് കാരണം സൊസൈറ്റി ഭരണസമിതിയാണ് എന്നും അവർ ആരോപിക്കുന്നുണ്ട്. CPM ജില്ലാ കമ്മിറ്റി അംഗം VR സജിക്കെതിരെ കേസെടുക്കണമെന്നും മേരിക്കുട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആദ്യം മേരിക്കുട്ടിയുടെ പ്രതികരണത്തിലേക്ക്.
പോലീസിൻ്റെ അന്വേഷണം, അവർ കാര്യങ്ങളൊക്കെ കുറേ പറയുന്നുണ്ട്, ഒരു കാര്യങ്ങളും നീങ്ങുന്നില്ല അത്രയും അങ്ങോട്ട്. നമുക്ക് നീതി ലഭിക്കണം, നീതി ലഭിക്കണമെന്ന് പറഞ്ഞാൽ ഈ സസ്പെൻഡ് ചെയ്തവരെ തിരിച്ചെടുത്തത് ഒരിക്കലും ന്യായകരമല്ല. മാനസികമായിട്ട് തകർന്നു, ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. ഇതിനെല്ലാം ഉത്തരവാദികൾ ഈ സൊസൈറ്റിക്കാരാണ്. കേസ് കൊടുക്കും, വെറുതെ വിടരുത് ഇവരെ, ഇവരെ വെറുതെ വിടരുത്, ശിക്ഷ തന്നെ കൊടുക്കണം.
യെസ്, രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് മറ്റു വിവരങ്ങൾ നൽകും. രാഹുൽ, ഇതിൽ കുറ്റപത്രം നൽകിയിട്ടും അന്വേഷണ സംഘത്തിന്റെ നടപടിയോട് കുടുംബത്തിന് വലിയ വിയോജിപ്പാണല്ലോ ഉള്ളത്. പ്രതികളെ രക്ഷിക്കാൻ ശ്രമം എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്താണ് കുടുംബത്തിന്റെ അടുത്ത നീക്കം?
Vijayakumar, good morning. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സാബു തോമസിന്റെ ആത്മഹത്യക്ക് പിന്നാലെ കേസെടുത്ത പോലീസ് 100 ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സൊസൈറ്റി ജീവനക്കാരായ 3 പേരെ പ്രതികളാക്കിക്കൊണ്ട്, അവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി 3 പേരെ പ്രതികളാക്കിക്കൊണ്ട് മാത്രമാണ് ഈ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സൊസൈറ്റി ജീവനക്കാർ ആദ്യഘട്ടത്തിൽ കോടതിയെ സമീപിച്ചിരുന്നു, മുൻകൂർ ജാമ്യത്തിന് തേടി സമീപിച്ചിരുന്നു. പക്ഷേ ആ കോടതി അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ പറയുകയും പിന്നീട് അവർ ഹാജരാകുകയും അതിനുശേഷമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആദ്യഘട്ടത്തിൽ ഈ ബാങ്ക് സൊസൈറ്റി ജീവനക്കാരെ ബാങ്ക് ഭരണസമിതി സസ്പെൻഡ് ചെയ്തിരുന്നു. ഈ കഴിഞ്ഞ ദിവസം അവരെ തിരികെ എടുക്കുകയും ചെയ്തിരുന്നു. അതാണിപ്പോൾ ഈ കുടുംബത്തെ ഏറ്റവും കൂടുതൽ വിഷമത്തിലാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഈ ബാങ്ക് സൊസൈറ്റി ജീവനക്കാർക്കെതിരെ ശക്തമായ നടപടികൾ ഈ പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല എന്നുള്ളൊരു ആരോപണം കൂടിയുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായി ആരോപിക്കുന്ന മറ്റൊരു കാര്യം, VR Saji, അതായത് CPM ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഈ സാബു മരിക്കുന്നതിന്റെ തലേ ദിവസം, ആത്മഹത്യ ചെയ്യുന്നതിന്റെ തലേ ദിവസം ഫോണിൽ വിളിച്ച് വലിയ തരത്തിൽ ഭീഷണിപ്പെടുത്തിയിരുന്നു. അതിന്റെ ശബ്ദ സന്ദേശം ഉൾപ്പെടെ പുറത്തു വന്നിരുന്നതാണ്. പക്ഷേ സാബുവിനെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. മാത്രമല്ല, സാബുവിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം നിലനിൽക്കില്ല എന്നുള്ളതായിരുന്നു പോലീസിന് ലഭിച്ച നിയമോപദേശം. അതുകൊണ്ടാണ് ഈ VR സജിയെ കേസിൽ പ്രതിയാക്കാത്തതെന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം. ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പോലീസിനെതിരെ വലിയ ആരോപണം ഈ മേരിക്കുട്ടി, സാബുവിന്റെ ഭാര്യ, മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, ഈ കേസന്വേഷണത്തിൽ തൃപ്തിയില്ലാത്തതുകൊണ്ട് തന്നെ കോടതിയെ സമീപിക്കുമെന്നടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ബാങ്ക് ഭരണസമിതിയെ പൂർണ്ണമായിക്കൊണ്ട്, അതായത് ഈ 3 ജീവനക്കാർ മാത്രമല്ല, അതിൽ കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ട്. അവരുടെ ഒന്നും പങ്ക് ഈ കേസന്വേഷണത്തിൽ വ്യക്തമായിട്ടില്ല, പോലീസിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കുടുംബം ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുമെന്നുള്ളതാണ് കുടുംബത്തിന്റെ ആരോപണം. എന്തായാലും ഇന്നലെയാണ് പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നതിൽ 3 പേർ മാത്രമാണ്, ബാങ്ക് സൊസൈറ്റി ജീവനക്കാരായ 3 പേർ മാത്രമാണ് പ്രതികളായിട്ടുള്ളത്.